Today in history, ചരിത്രത്തിൽ ഈ ദിവസം എന്ന sky seven ന്യൂസിന്റെ പ്രതിദിന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മെയ് മാസം ഇരുപത്തിനാലാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് മാസം ഇരുപത്തിനാലാം തീയതി സോവിയറ്റ് യൂണിയനിലെ കോലാർ പെനിൻസുലയുടെ വിദൂര മേഖലയിൽ ശ്രദ്ധേയമായ ഒരു ശാസ്ത്രീയ പരീക്ഷണം ആരംഭിച്ചു. കോല സൂപ്പർ ഡീപ് borehole എന്നറിയപ്പെടുന്ന ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ ദ്വാരം തുരക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ഇത്. ഭൂമിയുടെ പുറന്തോട് തുറക്കാനും അതിൻ്റെ ഭൂമിശാസ്ത്രപരവും ഘടനാപരവുമായ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാനും ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു ഈ ശാസ്ത്രീയ ഉദ്യമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മെയ് മാസം ഇരുപത്തിനാലാം തീയതി സോവിയറ്റ് യൂണിയൻ ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും ചേർന്ന് കോല സൂപ്പർ ഡീപ് borehole പദ്ധതി ആരംഭിച്ചു. ഭൂമിയുടെ പുറന്തോടിൽ നിന്ന് ആവരണത്തിലേക്കുള്ള പരിവർത്തനത്തെക്കുറിച്ച് പഠിക്കുന്നതിനും ഭൂമിയുടെ ഉൾഭാഗത്തെ ഘടനയെക്കുറിച്ചും താപപരമായ ഗുണങ്ങളെക്കുറിച്ചുമുള്ള ഉൾക്കാഴ്ചകൾ നേടുന്നതിന് ഭൂമിയുടെ പുറന്തോടിലേക്ക് കഴിയുന്നത്ര ആഴത്തിൽ തുളച്ചു കയറുക എന്നതായിരുന്നു ഈ പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യം. ശീതയുദ്ധകാലത്ത് അമേരിക്കയും സോവിയറ്റ് യൂണിയനും ശാസ്ത്രീയ വിജ്ഞാനത്തിന്റെ അതിരുകൾ ഭേദിക്കാൻ ശ്രമിച്ച കാലത്തെ ഒരു ശാസ്ത്ര ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ പദ്ധതി. അങ്ങേയറ്റം ആഴത്തിലുള്ള ഈ ഡ്രില്ലിംഗ് നിരവധി സാങ്കേതിക വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. എഞ്ചിനീയർമാർ ഒരു റോട്ടറി ഡ്രില്ലിംഗ് മെത്തേഡായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ബോർവെല്ലിന്റെ ആഴം കൂടുന്തോറും താപനിലയും സമ്മർദ്ദവും ഗണ്യമായ രീതിയിൽ തന്നെ വർദ്ധിച്ചു. ഇത് ഡ്രില്ലിംഗ് നടത്തുന്നത് കൂടുതൽ സങ്കീർണമാക്കി. ഈ വെല്ലുവിളികൾക്കിടയിലും കോല സൂപ്പർ ഡീപ് borehole പദ്ധതി ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതോടെ borehole ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് മീറ്റർ ആഴത്തിലെത്തി. യു എസ് എയിലെ ഒക്ലഹോമിലെ ബെർത്ത റോജേഴ്സ് ഹാളിന്റെ മുൻ റെക്കോർഡ് ഇത് മറികടക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആയപ്പോഴേക്കും കോല സൂപ്പർ ഡീപ് borehole പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ ആഴത്തിൽ എത്തി. ഈ പ്രൊജക്ട് നിരവധി ശാസ്ത്രീയ വിവരങ്ങളും അപ്രതീക്ഷിതമായ നിരവധി കണ്ടെത്തലുകളും നൽകുകയുണ്ടായി. ഭൂമിയുടെ ഭൂമിശാസ്ത്രപരമായ ചരിത്രത്തിലേക്ക് വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകുന്ന ടു പോയിന്റ് സെവൻ ബില്യൺ വർഷങ്ങൾ പഴക്കമുള്ള പുരാതന ശിലാരൂപങ്ങൾ കണ്ടെത്തിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിൽ ഒന്ന്. കൂടാതെ ഏകദേശം ഏഴ് കിലോമീറ്റർ ആഴത്തിൽ ഏകകോശ സൂക്ഷ്മ ഫോസിലുകളുടെ സാന്നിധ്യം borehole വെളിപ്പെടുത്തി. മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ വളരെ വലിയ ആഴത്തിൽ ജീവൻ നിലനിൽക്കുന്നു എന്ന് ഇത് സൂചിപ്പിക്കുന്നു. നൂറ്റൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുന്ന ബോർവെല്ലിലെ ആഴമേറിയ മേഖലകളിലെ താപനില പ്രതീക്ഷിച്ചതിലും വളരെയധികം കൂടുതലായിരുന്നു. ഈ കണ്ടെത്തലിന് ഭൗമതാപ ഗ്രേഡിയന്റുകളെ കുറിച്ചും അങ്ങേയറ്റത്തെ സാഹചര്യങ്ങളിൽ പാറകളുടെ സ്വഭാവത്തെക്കുറിച്ചുമുള്ള നമ്മളുടെ ഗ്രാഹ്യം ശരിയല്ല എന്ന് കണ്ടെത്തി. കോല സൂപ്പർ ഡീപ് borehole പദ്ധതി സാമ്പത്തിക പ്രശ്നങ്ങൾ, രാഷ്ട്രീയ മാറ്റങ്ങൾ, സാമ്പത്തിക പരിമിതികൾ എന്നിവ ഉൾപ്പെടെ നിരവധി ബുദ്ധിമുട്ടുകൾ നേരിട്ടു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടെ സോവിയറ്റ് യൂണിയൻ കാര്യമായ രാഷ്ട്രീയ സാമ്പത്തിക കുഴപ്പങ്ങൾ അനുഭവിച്ചിരുന്നു. ഇത് പദ്ധതിയെ മന്ദഗതിയിലാക്കി. ഫണ്ട് ലഭ്യത കുറവ് കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡ്രില്ലിംഗ് ഔദ്യോഗികമായി നിർത്തിവെച്ചു. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.